Wayanad ദുരിതാശ്വാസവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയന് കത്തയച്ച് karnataka മുഖ്യമന്ത്രി സിദ്ധരാമയ്യ. വീട് നിർമ്മിച്ച് നൽകാമെന്ന karnataka യുടെ വാഗ്ദാനത്തിൽ kerala സർക്കാരിന്റെ ഭാഗത്തു നിന്നും മറുപടി ലഭിച്ചില്ലെന്ന് കത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. kerala ചീഫ് സെക്രട്ടറി തലത്തിലും വിഷയം സംസാരിച്ചിരുന്നു. വീട് നിർമ്മിച്ച് നൽകാമെന്ന വാഗ്ദാനം നടപ്പാക്കാൻ karnataka ഇപ്പോഴും തയ്യാറാണെന്ന് കത്തിൽ പറയുന്നുണ്ട്. kerala സർക്കാരിന് നൽകിയ വാഗ്ദാനത്തിൽ നാളിതുവരെ മറുപടി ലഭിക്കാത്തതിനാൽ പദ്ധതി നടപ്പാക്കാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. വീട് നിർമ്മിക്കാനുള്ള സ്ഥലം പണം നൽകി വാങ്ങാനും നിർമ്മാണം നടത്താനും karnataka തയ്യാറാണെന്നും സിദ്ധരാമയ്യ കത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. വീട് നിർമ്മിച്ച് നൽകാമെന്ന വാഗ്ദാനത്തിൽ kerala karnataka ചീഫ് സെക്രട്ടറിമാർ നേരത്തെ ചർച്ച നടത്തിയിരുന്നു. വീട് നിർമ്മിച്ച് നൽകാനുള്ള സ്ഥലം സംബന്ധിച്ച് വിവരം അറിയിക്കണമെന്ന് അന്നത്തെ ചർച്ചയിൽ kerala ചീഫ് സെക്രട്ടറി karnataka യെ അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ വിവരം കൈമാറാൻ വൈകിയ സാഹചര്യത്തിലാണ് karnataka കത്തയച്ചിരിക്കുന്നത്. വയനാട്ടിലെ ചൂരൽമല, മുണ്ടക്കൈ പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടലുണ്ടായതിനു പിന്നാലെ നൂറ് വീട് നിർമ്മിച്ച് നൽകാമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനോട് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ വാഗ്ദാനം ചെയ്തിരുന്നു. കൂടാതെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുടെ ഏകോപന സഹായത്തിനായി മൂന്ന് I A S ഉദ്യോഗസ്ഥരെ വയനാട്ടിലേക്ക് നിയോഗിക്കുകയും ചെയ്തിരുന്നു. kerala സർക്കാരിന്റെ wayanad പുനരധിവാസ പ്രവർത്തനങ്ങൾ വൈകുന്നതിനെതിരെ പ്രതിപക്ഷം രംഗത്ത് വരികയും ചെയ്തു. വീട് നിർമ്മിക്കാനുള്ള ഭൂമി ഏറ്റെടുക്കാനുള്ള നടപടികൾ വേഗത്തിലാക്കണമെന്ന് കോൺഗ്രസ്, മുസ്ലിം ലീഗ് അടക്കം പ്രതിപക്ഷ പാർട്ടികൾ സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൂടാതെ ദുരിതാശ്വാസ സഹായം ഉടൻ പൂർത്തിയാക്കണമെന്നും പ്രതിപക്ഷം ആവശ്യപ്പെട്ടിട്ടുണ്ട്.